Hello, good morning. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം നമ്മളൊരു 5:45 ആയപ്പോൾ ഇന്ന് പള്ളിയിൽ പോയിട്ടുണ്ട്. നമുക്ക് ഇന്ന് തൊട്ട് നോമ്പ് തുടങ്ങുവാണ്. 50 ദിവസത്തെ നോമ്പാണ്. അപ്പോൾ അതിന്റേതായിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷത്തെ കുരുത്തോലയൊക്കെ പള്ളിയിൽ കരിച്ചിട്ട് അതിന്റെ ചാരം എടുത്ത് നെറ്റിയിൽ പൂശുന്ന ദിവസമാണ്, വിഭൂതിയായിരുന്നു. തിരിച്ചു വരുന്ന വഴി ഇതേ നമ്മളൊരു ചെമ്പകത്തിന്റെ തൈ കമ്പൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചെത്തി. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങൾ, മോനെ സ്കൂളിൽ വിടാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. മണ്ണിൽ നിന്ന് വന്ന മനുഷ്യൻ മണ്ണിലേക്ക് തന്നെ തിരിച്ചു പോകും, മനുഷ്യൻ ചാരമാകും എന്നൊക്കെയുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ആ ഒരു ചാരം നെറ്റിക്ക് പൂശുന്നത്. അപ്പം കുഞ്ഞും പോകാനായിട്ട് റെഡിയായി കഴിഞ്ഞപ്പോൾ അവനും കുരിശ്
ഞാൻ ഇന്ന് സ്കൂളിൽ പോവാണ്. ഇന്നിപ്പോൾ എനിക്ക് കുരിശ് ഓട്ടം വന്നതാണ്.
നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ചാരം ദേ നമ്മളെ വീടിന്റെ ഫ്രണ്ട് ഡോറിലും എല്ലാം തേച്ച് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ രാവിലെ കൊണ്ടുവന്ന ആ ചെമ്പകവും നമ്മൾ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. Thank.